ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു Manifestation Technique ഞാൻ പറഞ്ഞു തരാം. ഞാനത് ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അതൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ യൂട്യൂബിലൊരു ട്രെൻഡിങ് ആണ്, എല്ലാവരും യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കി ശരിയാണെന്നറിയാൻ. ഇപ്പോൾ എനിക്കും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടി. എനിക്ക് 2-3 ദിവസത്തിനുള്ള റിസൾട്ട് കിട്ടി. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഞാനത് മാനിഫെസ്റ്റ് ചെയ്തത്. പക്ഷെ എനിക്കത് കാര്യം സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കാം. പെട്ടെന്ന് പണം കിട്ടാനും, പണത്തിനാണല്ലോ എല്ലാവർക്കും ആവശ്യമുള്ളത്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ചെയ്തു നോക്കുക. അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായാലും ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരുപാട് ഇപ്പം ഒരു വീട് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല. അതൊക്കെ നമുക്കൊരു കുറേ ഇപ്പം വീട് വേണമെന്നൊക്കെ അതൊക്കെ വലിയ വലിയ ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ അതിനൊക്കെ കുറച്ച് നാൾ കണ്ടിന്യൂസ് ചെയ്യേണ്ടത് വരും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സാധിക്കേണ്ട കാര്യങ്ങൾ, കുറച്ച് പണം പെട്ടെന്ന് വേണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ എന്നാൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യും. ചെയ്തതിന് ശേഷം വലിയ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യുക. ഒരു 21 ദിവസം അങ്ങനെ കുറച്ച് കാലം കണ്ടിന്യൂസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. 12 12, അതായത് നമ്മുടെ മോതിര വിരലിൽ നമ്മൾ 12 12 എന്ന് എഴുതുക. 1 2 1 2 ഇത് എഴുതുക. അതായത് നമ്മൾ ചെയ്യേണ്ട വിധം ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ഈ മെത്തേഡ്, 1 2 1 2, അതായത് 12 12. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് ആയിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് നോക്കി, അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് സാധിക്കേണ്ട ഏതെങ്കിലും ഒരു കാര്യം, പണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം, നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് സാധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾ സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരുന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ കുളിക്കണമെന്നോ അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. ഒന്നുകിൽ രാവിലെ എണീറ്റാലുടൻ ചെയ്യാം. രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെയൊക്കെ ചെയ്യാനാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ വെളുപ്പിനെ എണീക്കുന്നവരൊക്കെയാണ്. നിങ്ങൾ വെളുപ്പിനെ എണീറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി 5 മണിക്ക് എണീക്കുന്നവരാണെങ്കിൽ 5 മണിക്ക് എണീറ്റ് ചെയ്യാം. സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു സമയം. അപ്പോൾ 5 മണിക്ക് എണീക്കുന്നവർ 5 മണിക്കോ നിങ്ങൾ എണീക്കുന്ന സമയത്ത് തന്നെ റൂമിലിരുന്ന് ചെയ്യാം. അല്ല 5:30 മണിയോ 6 മണിയോ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ളൊരു സമയത്ത് ചെയ്യുക. എന്നാൽ ഉടൻ ചെയ്യുന്നതും രാത്രിയിൽ ഉറങ്ങാനും പോകുന്നതിന് തൊട്ട് മുൻപും ചെയ്യുന്ന ആ ഒരു 2 സമയമാണ് ഏറ്റവും മാനിഫെസ്റ്റേഷന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടൈം. പക്ഷെ ഈ ഒരു മെത്തേഡ് 6 മണി തൊട്ട് 7 മണി വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പക്ഷേ രാത്രി ഉറങ്ങുന്നതിന് മുൻപാണ് ചെയ്ത് നോക്കിയിട്ടുള്ളത്, ഞാൻ ചെയ്തത്.
ഉറങ്ങുന്നതിന് തൊട്ട് മുൻപത് ചെയ്തു. 3 ദിവസം കണ്ടിന്യൂസ് ചെയ്ത് ഞാൻ ആഗ്രഹിച്ച കാര്യം സാധിച്ചു. അപ്പോൾ നിങ്ങൾ 6 മണി തൊട്ട് ഏതെങ്കിലുമൊക്കെ സമയത്ത് നിങ്ങൾ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന ഏതൊരു സമയത്ത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ കുളിക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ സ്വസ്ഥമായിട്ട് ഒരിടത്തിരുന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ പ്രാർത്ഥനയോടെ ആ കാര്യം എനിക്ക് ലഭിച്ചതിനായി നന്ദി, അല്ലെങ്കിൽ കുറച്ച് പണം വേണമെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് കുറച്ച് പണം വേണം, അപ്പോൾ എനിക്ക് ഒരു 25,000 രൂപ ലഭിച്ചതിനായി നന്ദി എന്ന് നിങ്ങൾ കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ആ 25,000 രൂപ നിങ്ങൾ മനസ്സിലിങ്ങനെ കാണുക. ആ ഒരു കാര്യം എന്തിനാണോ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട്, ആ ഒരു കാര്യം ഇപ്പോൾ ഒരാൾക്ക് കൊടുക്കാനുള്ളവരാണ്, അത് നിങ്ങൾക്ക് 25,000 രൂപ കിട്ടി, നിങ്ങൾക്ക് ആ കൊടുക്കാനുള്ള വ്യക്തിക്ക് കൊടുക്കാൻ കഴിഞ്ഞു. കൊടുക്കുന്നതൊക്കെ നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ മോതിര വിരലിൽ നിങ്ങൾ പച്ചമഷി കൊണ്ട് നിങ്ങൾ 12 12 എന്ന് എഴുതുക. കാണാതിരിക്കുന്നു വിചാരിക്കുന്നു അല്ലേ? 12 12 മോതിര വിരലിൽ നിങ്ങൾ എഴുതണം, അത്രേ ഉള്ളൂ കേട്ടോ. പച്ചമഷി കൊണ്ട് എഴുതുക. അതായത് നിങ്ങൾ അരമണിക്കൂർ സമയം ഇത് മാഞ്ഞു പോവാൻ പാടില്ല എന്നുണ്ട്. അപ്പൊ രാത്രിയിൽ എഴുതിയിട്ട് കിടക്കുവാണെങ്കിൽ അത് അവിടെ തന്നെ ഇരുന്നോളും. രാത്രി നിങ്ങളുടെ ഏറ്റവും അവസാനം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം, അത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, അത് നിങ്ങൾക്കത് വളരെ വേഗം സാധിച്ചു കിട്ടും. അതുകൊണ്ടാണ് ഞാൻ രാത്രി പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് എഴുതാം. പക്ഷെ അരമണിക്കൂർ മാഞ്ഞു പോകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഫ്രീ ആയിട്ട് ഒരു അരമണിക്കൂർ സമയം ഇതിനു വേണ്ടി എടുത്ത് ആ ഒരു കാര്യത്തെ മാനിഫെസ്റ്റ് ചെയ്ത്, അത് ചിന്തിച്ചുകൊണ്ട് ആ ഒരു കാര്യം ലഭിച്ചെന്നുള്ള രീതിയിൽ ദൈവത്തിന് നന്ദി കൊടുക്കുക. അതായത് എനിക്കൊരു 25,000 രൂപ ലഭിച്ചതിനായി നന്ദി. ആഗ്രഹം എന്താണോ, ആ 25,000 രൂപ കൊണ്ട് എന്താണോ ആഗ്രഹിച്ചത്, എന്ത് ആവശ്യത്തിനാണോ ആവശ്യം സാധിച്ചതിന് നന്ദി എന്നുള്ള രീതിയിൽ. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ 25,000 കിട്ടാൻ യാതൊരു സാധ്യതയില്ലാത്ത വ്യക്തികളായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, അയ്യോ ഇതെനിക്ക് ലഭിക്കുമോ? അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മളൊരു കാര്യം യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ അതെങ്ങനെ കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. അത് എവിടുന്നെങ്കിലും വന്നോളൂ, നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ അത് വരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ദിവസം ഇത് ഒരു തവണ മാത്രം എഴുതിയാൽ മതി എന്നാണ് പറയുന്നത്. ഒരു തവണ മാത്രം എഴുതിയാൽ മതി. അരമണിക്കൂർ മായാതെ വെച്ചുകൊണ്ടിരുന്നാൽ കാര്യം സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെങ്കിൽ നിങ്ങളത് എന്താ പറയുക, ഒരു 2-3 ദിവസം എഴുതുക, ഒരു 3 ദിവസം എഴുതാം, അല്ലെങ്കിൽ 7 ദിവസം എഴുതാം. നിങ്ങൾക്ക് ആ കാര്യം സാധിക്കുന്നത് വരെ നിങ്ങൾ എഴുതി നോക്കൂ, വലിയ കാര്യമാണെങ്കിൽ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഒന്ന് എഴുതിയതിന് ശേഷം അത് അരമണിക്കൂർ മായാതിരുന്ന് ആ കാര്യത്തെ മാനിഫെസ്റ്റ് ചെയ്ത് ആ കാര്യം ലഭിച്ചതിന് യൂണിവേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം 2-3 ദിവസത്തിനുള്ളിൽ ആ ഒരു കാര്യം സാധിക്കുന്നതാണ്. പക്ഷെ എന്തായാലും ഞാൻ 3 ദിവസം എഴുതി, അരമണിക്കൂർ മാനിഫെസ്റ്റ് ചെയ്തു ആ കാര്യത്തിന് വേണ്ടി അരമണിക്കൂർ അതിനായിട്ട് സ്പെൻഡ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യം 3-ാം ദിവസം സാധിച്ചു. അപ്പം നിങ്ങൾക്ക് സൗകര്യമുള്ള രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, കാര്യം സാധിക്കും തന്നെയാണ്. അപ്പോൾ ഇനി കുറച്ച് വലിയ കാര്യമാണ്, നിങ്ങളതൊരു 21 ദിവസം വരെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അല്ലെങ്കിൽ 7 ദിവസം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്ത് നോക്കൂ. എന്നിട്ട് ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. എന്തായാലും കാര്യം സാധിക്കാതിരിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തായാലും സാധിച്ചു കിട്ടും. അപ്പോൾ ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈ ഒരു ചെറിയ മെത്തേഡിലൂടെ സാധിച്ചെടുക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. ഏഞ്ചൽ നമ്പറാണ്. Angel number യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന നമ്പേഴ്സാണ്. അപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്ന ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള നമ്പേഴ്സാണ്. ഇങ്ങനെ പല നമ്പേഴ്സുണ്ട്. നമ്മളിലേക്ക് പണം വരാനും പല കാര്യങ്ങൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവരുന്ന പല പല ഏഞ്ചൽ നമ്പേഴ്സ് ഉണ്ട്. നമ്മളൊക്കെ ഏഞ്ചൽ നമ്പേഴ്സ് കാണാറുണ്ടായിരിക്കും അല്ലേ? നമ്മൾ ചില കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്യും, അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ യൂണിവേഴ്സായിട്ട് പലതരത്തിലുള്ള ഏഞ്ചൽ നമ്പേഴ്സ് കാണിക്കും. അത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത്തരമൊരു ഏഞ്ചൽ നമ്പറാണ് 1212. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു നമ്പറാണ്. അപ്പോൾ യൂണിവേഴ്സുമായിട്ട് വളരെ കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു നമ്പറാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. നിങ്ങളുടെ കയ്യിൽ പച്ചമഷി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നീലമഷി ഉപയോഗിച്ച് എഴുതാവുന്നതാണ്. പച്ചമഷിയായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സത്യസന്ധമായ ആഗ്രഹമായിരിക്കണം കേട്ടോ. അപ്പോൾ മറ്റ് ഒരാളെ വേദനിപ്പിക്കുന്നതായിരിക്കരുത്. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ ആഗ്രഹം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. ബൈ.